കോഴിക്കോടിന്റെ ഹൽവമാധുര്യം നിറഞ്ഞ കലക്കാറ്റ് വീശിയടിച്ച കഴിഞ്ഞ വർഷത്തെ ഓർമ്മകൾക്ക് വിട. ഇനി കൊല്ലപ്പകിട്ട് കലോത്സവ കഥ പറയും നാളുകളാണ്. ഏഷ്യൻ വൻകരയിലെ ഏറ്റവും വലിയ കൗമാര കലാമേളയുടെ അറുപത്തിരണ്ടാം പതിപ്പിന് തിരിതെളിയുമ്പോൾ ദേശിംഗനാടിന്റെ പതിനാറ് വർഷം നീണ്ട കാത്തിരിപ്പിന് കൂടിയാണ് അവസാനമാകുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ സ്കൂൾ കലാമാമാങ്കത്തിന് മുഖ്യവേദിയായ ആശ്രാമം മൈതാനിയിൽ വെച്ച് ബഹുമാനപ്പെട്ട kerala മുഖ്യമന്ത്രി ശ്രീ PinarayiVijayan ഉദ്ഘാടനം നിർവഹിച്ചു.
പങ്കെടുക്കലാണ് ഏറ്റവും പ്രധാനം. ഇതിൽ ഇത് കുട്ടികൾക്ക് മാത്രമല്ല, അധ്യാപകർക്കും രക്ഷാകർത്താക്കൾക്കും എല്ലാം ഒരുപോലെ ഉണ്ടാവണം. ഇത് കൗമാര മനസ്സുകളുടെ ഉത്സവമാണ്. അതുകൊണ്ട് തന്നെ ആ മനസ്സുകളെ അനാരോഗ്യകരമായ മാത്സര്യബോധം കൊണ്ട് കലുഷിതമാകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. കുട്ടികളുടെ കലോത്സവമാണ് എന്നത് ആവർത്തിച്ച് ഒന്നുകൂടി പറയട്ടെ. രക്ഷാകർത്താക്കൾ അവരുടെ മത്സരമായിട്ടിതിനെ കാണാനേ പാടില്ല. കുട്ടികളുടെ കലാമത്സരമായി തന്നെ നടക്കട്ടെ. ഈ മത്സരങ്ങളിൽ ചിലർ മുന്നിലുണ്ടാവും, ചിലർ പിന്നിലുണ്ടാവും. ഇന്ന് പിന്നിലാവുന്നവരാവാം നാളെ മുന്നിലാവുന്നത്. ഒരേ സംസ്കാരം എന്നിങ്ങനെ ഒരൊറ്റ കള്ളിയിലേക്ക് എല്ലാറ്റിനെയും ചുരുക്കുന്ന രീതി നമ്മുടെ രാജ്യത്ത് ശക്തമായി വരികയാണ്. വൈവിധ്യങ്ങൾ അപകടത്തിലാകുന്നതോടെ പിന്നോട്ടടിക്ക പിന്നോട്ടടിക്കപ്പെടുക കലാരൂപങ്ങൾ കൂടിയാണ് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ വൈവിധ്യങ്ങളെ പരിരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള വേദിയായി കൂടി നമ്മുടെ സ്കൂൾ കലോത്സവങ്ങൾ മാറേണ്ടതുണ്ട്. അതാണ് ഇത്തരം ഉത്സവങ്ങൾ നമ്മോട് ആവശ്യപ്പെടുന്നത്. ആ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കൂടി നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കട്ടെ ഈ കലോത്സവം എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കലോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദ്യം.
പൊതുവിദ്യാഭ്യാസ director Shri Shanavas I A S പതാകയുയർത്തി ഉദ്ഘാടന സമ്മേളനത്തിന് തുടക്കം കുറിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് principal secretary Shrimati Rani George I A S പരിപാടിയിൽ സ്വാഗതമറിയിച്ചു.
രണ്ടായിരത്തി എട്ടിന് ശേഷം ആണ് kollam ജില്ലയിലേക്ക് Kerala School kalolsavam വന്നെത്തുന്നത്. ചരിത്രമുറങ്ങുന്ന സാംസ്കാരിക പെരുമയുള്ള kollam ജില്ലയ്ക്ക് ഇന്ന് ജനുവരി നാല് മുതൽ എട്ട് വരെ അഞ്ച് ദിവസം ഒരു കലാവിരുന്നാണ് സംസ്ഥാന സർക്കാരും പൊതുവിദ്യാഭ്യാസ വകുപ്പും ഒരുക്കിയിരിക്കുന്നത്.
പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കുറേ നാളുകളായി നടക്കുന്ന ഈ കലോത്സവം പഴയ മാനുവൽ അനുസരിച്ചാണ് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർത്തമാന കാലഘട്ടത്തിൻ്റെ മാറി വന്ന സാഹചര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത വർഷം മുതൽ മാനുവൽ ഒന്ന് പരിഷ്കരിക്കണം എന്നുള്ള ആലോചന ഉണ്ട് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ, ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ചിഞ്ചുറാണി, ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ, സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ, പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ്, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ എന്നിവർ പരിപാടിയിൽ മുഖ്യാതിഥികളായി.
അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്‌കൂൾ കലോത്സവം അങ്ങനെ ഒരു വലിയൊരു മാറ്റത്തിലൂടെയാണ് ആ, തുടങ്ങിയിരിക്കുന്നത്. ആ, ഒരുപാട് സന്തോഷവും അഭിമാനവും ഉള്ള ഒരു നിമിഷമാണ്. കാരണം ഞാനൊരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഇവിടെ ഈ ഈ kollam ജില്ലയിലെ സംസ്ഥാന കലോത്സവത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതേ kollam ജില്ലയിൽ ആ, തിരിച്ച് ഒരു അതിഥിയായിട്ട് ഇവിടെ എത്താൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
Kollam corporation mayor Shrimati Prasanna Ernest, Kollam M P Shri N K Premachandran, Mavelikkara M P Shri Kodikunnil Suresh, Alappuzha M P Shri M M Arif, Kollam M L A Shri M Mukesh, Eravipuram M L A Shri M Noushad, Punalur M L A Shri P S Supal എന്നിവർ പരിപാടിയിൽ വിശിഷ്ട അതിഥികളായി. കൊല്ലത്തിന്റെ സാംസ്കാരിക മണ്ഡലങ്ങളിൽ തിളങ്ങുന്ന നക്ഷത്രങ്ങളായ മഹാരഥന്മാരുടെ സ്മരണ നിറയുന്ന ഇരുപത്തിനാല് വേദികളിൽ ഇനി കൗമാരം നിറഞ്ഞാടും. kollam നഗരഹൃദയത്തിൽ ചരിത്രമുറങ്ങുന്ന ആശ്രാമം മൈതാനത്തൊരുക്കിയ വിശാലമായ വേദിയാണ് ഒന്നാം വേദിയാകുന്ന ഒ എൻ വി സ്മൃതി. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ പതിനെട്ട് കേന്ദ്രങ്ങളിലായി ഒരുക്കിയിരിക്കുന്ന വേദികളിലാണ് അഞ്ച് ദിനരാത്രങ്ങൾ ഇനി നീളുന്ന കലോത്സവം അരങ്ങേറുന്നത്.